ചില സമയങ്ങളിൽ നമ്മൾ മിണ്ടാതിരിക്കാൻ പഠിക്കണം. അത് നമുക്ക് വാക്കുകൾ കിട്ടാത്തതിന്റെ പേരിലോ പറയാൻ അറിയാത്തതിന്റെ പേരിലോ ഒന്നുമല്ല, മറിച്ച് ആരൊക്കെ കൂടെ നിൽക്കും, എന്തൊക്കെ ചെയ്യും, ആരൊക്കെ ഒറ്റും, ആരൊക്കെ എന്തൊക്കെ നമ്മളെക്കുറിച്ച് പറയുന്നു, എന്താണ് അവരുടെ നിലപാട്, ആരെയൊക്കെ കൂടെ കൂട്ടാൻ പറ്റും എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ മിണ്ടാതിരിക്കാൻ പഠിക്കണം. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റിഫിക്കേഷൻ നിർത്തണം. ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആക്കുന്നുണ്ട്, ഇങ്ങനെ ആക്കുന്നുണ്ട്. കാരണം ഒരാളെയും ജസ്റ്റിഫൈ ചെയ്തിട്ട് ഒന്നും ഉണ്ടാക്കേണ്ട ഒരൊലക്കയും നമുക്കില്ല എന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താൻ. Welcome to Spark Hub, your linguistic and growth partner. ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമ്മുടെ വാല്യൂ കൂട്ടാന്നുള്ളതാണ്. നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ് നമുക്കൊരു എല്ലാവരും അർഹിച്ച വാല്യൂ നൽകുക എന്നുള്ളത്. പലപ്പോഴും ആ വാല്യൂ കിട്ടാത്തപ്പോൾ നമ്മൾ ഡിസപ്പോയിന്റ് ആവാറുണ്ട്. എന്നാൽ ആ വാല്യൂ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് നമ്മൾ നോക്കുന്നു. അത് നമ്മളെ സഹായിക്കുന്ന ഘടകമാണ് സൈക്കിക് എനർജി. സൈക്കിക് എനർജി എന്ന മാനസികമായ ഊർജ്ജം എന്ന് പറയാം. ഈ സൈക്കിക് എനർജിയെ, മാനസിക ഊർജത്തെ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്തെടുക്കും തോറും, വളർത്തിയെടുക്കും തോറും നമുക്കുള്ള വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കും. എന്നാൽ അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാല്യൂ കുറയാൻ അത് കാരണമാവുകയും ചെയ്യും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ട അതിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്കിൽ എന്താ പറയുക, നമ്മൾ സൈലന്റ് ആവാൻ പഠിക്കാം. എല്ലായിടത്തും ഇങ്ങനെ നിരന്തരമായിട്ട് സംസാരിക്കുന്ന ഒരാളാവരുത്. അതായത് സൈലന്റ് ആവുക എന്ന് പറഞ്ഞാൽ നമുക്ക് വാക്കുകൾ കിട്ടാത്തതിന്റെ പേരിൽ, സംസാരിക്കാൻ അറിയാത്തതിന്റെ പേരിൽ ഒരു മൂലയിൽ നിന്ന് സൈലന്റ് ആവുന്ന ആ സൈലൻസിനെ കുറിച്ചല്ല പറയുന്നത്. മറിച്ച് ഓരോരുത്തരെയും ഒബ്സർവ് ചെയ്യുന്ന രൂപത്തിൽ എന്താണ് അവർ പറയുന്നത്, എന്താണ് അവരുടെ നിലപാട്, അവരെ കൂടെ കൂട്ടാൻ പറ്റുമോ, ആരെയൊക്കെ കൂടെ കൂടാൻ പറ്റും, ആരൊക്കെ ഒറ്റും, ആരൊക്കെ പാതി വഴിയിൽ ഇട്ടേച്ച് പോകുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന ഡിപ്ലോമാറ്റിക് ആയ രൂപത്തിൽ സൈലന്റ് ആയിട്ട് ഇരിക്കാൻ എവിടെ ചെന്നാലും നമ്മൾ പഠിക്കണം. അപ്പോഴാണ് നമുക്ക് ബാക്കിയുള്ളവരെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മളിങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ നിരന്തരമായി സംസാരിച്ച് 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 ആ രൂപത്തിൽ നമുക്ക് പറ്റും. അതിന് പകരം നമ്മൾ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റണം. അപ്പൊ ഈ ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് അവരുടെ ക്വാളിറ്റി, അവരെ കൂടെ കൂട്ടാൻ പറ്റും, എന്താണ് അവരുടെ പേഴ്സണാലിറ്റി, എന്താണ് അവരുടെ സംസാര രീതി, എന്താണ് അവരുടെ വാല്യൂസ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആളുകളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോൾ, അവര് നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, നമ്മളെ പരിഹസിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ അവര് പ്രകടിപ്പിക്കുന്നത് അവരുടെ പേഴ്സണാലിറ്റിയാണ്. അത് നമ്മൾ ആദ്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഓരോരുത്തരും നമ്മളോട് പ്രകടിപ്പിക്കുന്നത് അവരുടെ പേഴ്സണാലിറ്റിയാണ്. നമ്മൾ തിരിച്ച് പ്രകടിപ്പിക്കേണ്ടത് എന്താണ്? നമ്മുടെ പേഴ്സണാലിറ്റിയാണ്. നമ്മോട് ഇങ്ങോട്ട് പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ പരിഹസിക്കുന്നുണ്ടെങ്കിൽ, നമ്മളോട് കേൾക്കുന്നുണ്ടെങ്കിൽ, ചൂടാവുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അതേ ഭാഷയിൽ അങ്ങോട്ട് മറുപടി പറയില്ല. അതേ ഭാഷയിൽ നമ്മൾ മറുപടി പറയുമ്പോൾ അയാളുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ താഴ്ന്നു കൊടുക്കുകയാണ്.
അവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പേഴ്സണാലിറ്റി പ്രകടിപ്പിക്കുക. അയാൾ നമ്മുടെ മറുപടി അർഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മറുപടി കൊടുക്കണം. നമ്മുടെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനുള്ള ഉചിതമായിട്ടുള്ള മറുപടി നമ്മൾ കൊടുക്കണം. ഇനി അയാൾ നമ്മുടെ ഭാഗത്ത് പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു പുഞ്ചിരി, അല്ലെങ്കിൽ നമുക്ക് നിശബ്ദമായിട്ട് ഇറങ്ങി പോവാൻ പഠിക്കണം. അത് നമ്മളെ കൂട്ടുകാരാവട്ടെ എന്താവട്ടെ, നമുക്ക് ഇടമുള്ള അല്ലെങ്കിൽ നമുക്ക് വാല്യൂ തരുന്ന ഒരാളാണ് എങ്കിൽ നമുക്ക് അർഹിച്ച പരിഗണന കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? Stop being available. അവർക്ക് അവൈലബിൾ ആയിട്ട് നമുക്ക് വാല്യൂ തരാത്ത, നമ്മുടെ മൂല്യത്തെ മനസ്സിലാക്കാത്ത, നമ്മുടെ സമയം, നമ്മുടെ പ്രസൻസ് അതിനൊന്നും വാല്യൂ തരാത്ത ആളുകളാണെങ്കിൽ നമ്മൾ അവിടെ അവൈലബിൾ ആവുന്നത് നിർത്തണം. വലിഞ്ഞു കയറി ചെന്ന് വീണ്ടും വീണ്ടും നമ്മൾ അവിടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിരന്തരമായി നമുക്ക് നമ്മൾ അവർക്കൊരു പരിഹാസ കഥാപാത്രമാകും. ആദ്യം ഒരു പക്ഷെ നമ്മൾ വാല്യൂ ഇല്ലാത്ത സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ അപ്പുറത്തുള്ള ആള് കുറച്ച് വാല്യൂ ഡ്രിവൺ ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ നമുക്ക് അർഹിച്ച പരിഗണന തരും. പക്ഷെ ദിവസം കഴിയുന്തോറും അയാളുടെ മുമ്പിൽ പോലും നമ്മളൊരു പരിഹാസ കഥാപാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു അവഗണിക്കപ്പെടുന്ന കഥാപാത്രമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ? എവിടെയാണോ നമുക്ക് വാല്യൂ കിട്ടുന്നത്, എത്ര സമയമാണ് നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്യുന്നത്, ആ സമയം മാത്രം അവിടെ സ്പെൻഡ് ചെയ്യുക. ബാക്കിയുള്ള സമയങ്ങളിൽ അത്തരം ആളുകളുടെ മുമ്പിൽ അവൈലബിൾ ആവാതിരിക്കാൻ ശ്രമിക്കാം. അത് നമ്മൾ ചിലപ്പോ ഓഫീസിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻ ആയിരിക്കാം, എന്തായിരിക്കാം. നമ്മൾ അനിവാര്യമായും ചെയ്ത് കൊടുക്കേണ്ട ഒബ്ലിഗേഷൻസ്, ഡ്യൂട്ടീസ് ഒക്കെ ഉണ്ടാകും. അത് ചെയ്ത് കൊടുക്കുക തന്നെ വേണം. അതിന്റെ കാര്യമല്ല പറയുന്നത്. അതിനപ്പുറത്തേക്കുള്ള സമയം നമ്മൾ അവരുടെ അവൈലബിൾ ആയി അവരോട് പ്ലീസിങ് നടത്തി അവരുടെ മുമ്പിൽ നമ്മൾ ഓക്കെയാണ്, നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാൻ നിൽക്കുന്ന രൂപത്തിലുള്ള ആ ഒരു ശ്രമം അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം, ആ ഒരു ക്യാരക്ടർ പാടെ നമ്മൾ ഇല്ലാതാക്കുക. നമ്മളോട് ചെയ്ത അല്ലെങ്കിൽ നമ്മുടെ ഡ്യൂട്ടി എന്താണോ അത് നമ്മൾ കൃത്യമായിട്ട് നൽകും. നമുക്ക് നൽകുന്ന വാല്യൂ എന്താണോ അതേ ഒരു വാല്യൂ നമ്മൾ തിരിച്ചു നൽകുന്നുള്ള ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു മെസ്സേജ് നമ്മുടെ ആക്ടിവിറ്റിയിൽ നിന്ന്, നമ്മുടെ ക്യാരക്ടറിൽ നിന്ന്, നമ്മുടെ സൈലൻസിൽ നിന്ന് അവർക്ക് വായിച്ചെടുക്കാൻ പറ്റണം. അതുപോലെ തന്നെ നമ്മൾ ഈ ജസ്റ്റിഫൈ ചെയ്യുന്ന, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അതാക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വളരുന്നുണ്ട്, ഞാൻ ഓക്കെ ആണെന്നൊക്കെ ബാക്കിയുള്ളവരുടെ മുമ്പിൽ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിരന്തരമായി വിശദീകരിക്കും. അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അവർ നമ്മുടെ വിശദീകരണത്തെ അർഹിക്കുന്നില്ല. കാരണം നമ്മുടെ ഈ ജേണിയിൽ അവർ കൂടെ ഇല്ല. അങ്ങനെ കൂടെയുള്ള ആളുകളാണെങ്കിൽ നമുക്ക് എന്താക്കാം, അവരോട് കാര്യങ്ങൾ വിശദീകരിക്കാം. അതല്ലാതെ വഴിയിൽ കൂടെ പോകുന്നവരൊക്കെ നമ്മളോട് അങ്ങനെ നിരന്തരമായി അതും ഇതൊക്കെ ചോദിക്കുമ്പോൾ അവരോടൊക്കെ വിശദീകരിച്ചിട്ടുണ്ടാക്കേണ്ട ഒരവസ്ഥയും നമുക്കില്ല. അപ്പൊ ഈ ജസ്റ്റിഫിക്കേഷൻ നമ്മൾ നിർത്തുക. അതുപോലെ തന്നെ അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, നമ്മൾ നോ പറയാൻ പഠിക്കണം. നോ പറയാത്തതിന്റെ പേരിൽ നമുക്കുണ്ടാകുന്ന തലവേദനകൾ കുറച്ചൊന്നുമല്ല. ചിലപ്പോ നമ്മളൊരു നോ പറയുന്ന പേരിൽ നമുക്ക് പല ബന്ധങ്ങളെയും നഷ്ടമാകാം. പക്ഷെ ആ നോ പറയാൻ നമ്മൾ മടിച്ചാല് നമ്മൾ എന്താവും? ഒരുപാട് ഇടങ്ങളിൽ നിന്ന് നമ്മുടെ വാല്യൂ നമ്മൾ നഷ്ടപ്പെടുത്തേണ്ടി വരും. നമ്മുടെ പേഴ്സണാലിറ്റിക്ക് കോട്ടം തട്ടും. പലയിടങ്ങളിലും നമ്മൾ ഡിസപ്പോയിന്റഡ് ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. അത് വ്യക്തികളോട് മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് വാല്യൂ തരാത്ത ആക്ടിവിറ്റികളായിരിക്കാം. ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു കാര്യം, നമ്മളിപ്പോ ഒരു ഫിലിം കാണുന്നു. ഫിലിം കണ്ടതിന് ശേഷം നമുക്ക് രണ്ട് മണിക്കൂർ നഷ്ടപ്പെട്ടല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് നമുക്കൊരു ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കാണുന്നതിനോട് നോ പറയാൻ നമ്മൾ പഠിക്കണം. അപ്പൊ ഇങ്ങനെ നോ പറയുമ്പോൾ ഉള്ള പ്രശ്നം എന്താ? നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ നഷ്ടപ്പെടും, ഒരുപാട് ആളുകൾ നഷ്ടപ്പെടും, ഒരു ഐസൊലേഷൻ നമ്മൾ നേരിടേണ്ടി വരും. ഐസൊലേഷൻ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്കുണ്ടാകുന്ന ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എനിക്കാരുമില്ലല്ലോ എന്ന് പറയുന്ന പാസീവായിട്ടുള്ള ഒരു ഡിപ്രസീവ് ആയിട്ടുള്ള ഐസൊലേഷൻ ആവരുത്. മറിച്ച് നമ്മളെ കണ്ടെത്താൻ, നമ്മുടെ പാഷൻ, നമ്മുടെ സ്വപ്നം, നമ്മുടെ ആത്മാന്വേഷണങ്ങൾക്കുള്ള ഒരു ഐസൊലേഷൻ. ആ ഐസൊലേഷൻ എന്ന് പറഞ്ഞാൽ എനിക്കാരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് തകർന്നു പോകുന്ന ഐസൊലേഷൻ അല്ല, മറിച്ച് ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ, വിത്തുകൾ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത് പോലെയുള്ള ഒരു ഐസൊലേഷൻ ആയിരിക്കും. നമ്മളെ കണ്ടെത്തി, നമ്മുടെ ഇടങ്ങളെ കണ്ടെത്തി, നമുക്ക് അർഹിച്ച ആളുകളെ കണ്ടെത്തി അതിന്റെ ഒരു സർക്കിളിലേക്ക് പടരാനും പടരാനും നമ്മളെ പാകപ്പെടുത്തുന്ന ഒരു ഐസൊലേഷൻ നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടണം. പിന്നെയാണ് ആ ഐസൊലേഷൻ നിൽക്കുമ്പോൾ നമ്മൾ ഡിഫൈൻ ചെയ്യണം, എന്താണ് നമ്മുടെ പേഴ്സണാലിറ്റി, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ആരൊക്കെയാണ് നമ്മൾ കൂടെ കൂട്ടേണ്ടത്, എന്തൊക്കെയാണ് നമ്മുടെ സ്വപ്നങ്ങൾ, എത്ര ഈ കാലയളവിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ആ ഒരു ഡിഫൈൻ നമ്മുടെ പേഴ്സണാലിറ്റിയെ, നമ്മുടെ വാല്യൂസിനെ, നമ്മുടെ പ്ലാനിനെ, നമ്മുടെ ഗോളിനെ ഒക്കെ ഡിഫൈൻ ചെയ്യാനും നമുക്ക് പറ്റിയാൽ, എന്നിട്ട് അതനുസരിച്ച് നമ്മൾ കളത്തിലിറങ്ങിയ സ്വാഭാവികമായിട്ടും നമുക്ക് വാല്യൂ ഉണ്ടാക്കാം. നമ്മളെ അവഗണിച്ച ആളുകളുടെ മുമ്പിലൊക്കെ നമുക്ക് പിടിച്ചു നിന്ന്, അല്ലെങ്കിൽ അവരെ നമുക്ക് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല, അവരെ നമുക്ക് മറക്കുകയോ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ പരിഗണിക്കുകയോ അവരോട് സിമ്പതി കാണിക്കുകയോ എന്ത് ചെയ്യാം. പക്ഷെ നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റിക്ക് വാല്യൂ നൽകി നിരന്തരമായി അതിന്റെ വാല്യൂ കൾട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് പറ്റും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ സൈലന്റ് ആവാൻ പഠിക്കുക, ഒബ്സർവ് ചെയ്യാൻ പഠിക്കുക. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോരുത്തരും നമ്മളോട് ഇടപഴകുമ്പോൾ അവർ പ്രകടിപ്പിക്കുന്നത്, അവർ ദേഷ്യം കാണിക്കുമ്പോൾ, സ്നേഹം കാണിക്കുമ്പോൾ, സഹതാപം കാണിക്കുമ്പോൾ ഒക്കെ അവർ കാണിക്കുന്നത് അവരുടെ പേഴ്സണാലിറ്റിയാണ്, നമ്മുടെ പേഴ്സണാലിറ്റി അല്ല. നമ്മൾ തിരിച്ച് പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ പേഴ്സണാലിറ്റിയാണ്, അവരുടെ പേഴ്സണാലിറ്റിയോടുള്ള പ്രതികരണം ആവരുത്. അതുപോലെ തന്നെ നമുക്ക് വാല്യൂ ഇല്ലാത്ത ഇടങ്ങളിൽ നമ്മുടെ അവൈലബിലിറ്റി ഇല്ലാതെയാക്കുക, കുറച്ച് കൊണ്ടുവരിക, അവൈലബിലിറ്റി കുറക്കുക, ഇല്ലാതെയാക്കുക, നോ പറയാൻ പഠിക്കുക. ചില സമയങ്ങളിൽ ഒറ്റയ്ക്കിരുന്ന് നമ്മളെക്കുറിച്ചുള്ള ആത്മാന്വേഷണങ്ങൾക്ക് നമ്മുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാനുള്ള സമയം കണ്ടെത്തുക, നമ്മളെ നിർണ്ണയിക്കുക, നമ്മുടെ വഴി, നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, നമ്മുടെ സർക്കിൾ എന്താവണം, എങ്ങനെയാവണം എന്നുള്ള കൃത്യമായ നിർണയത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക. Okay, see you later.